ഓണാഘോഷത്തോടനുബന്ധിച്ച് തിരൂർ മിത്ര ഡയമണ്ട്സ് ചിത്രീകരിച്ച റീൽസ് വീഡിയോകൾ ശ്രദ്ധേയമാകുന്നു.
ഓണാഘോഷത്തോടനുബന്ധിച്ച് തിരൂർ മിത്ര ഡയമണ്ട്സ് ചിത്രീകരിച്ച വീഡിയോ പരസ്യം ശ്രദ്ധേയമാകുന്നു. കർണാടകയിലെ ഗുണ്ടൽപേട്ട് വെച്ച് ചിത്രീകരിച്ച ഈ വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത് സ്ഥാപനത്തിലെ ജീവനക്കാർ തന്നെയാണ്. ഓണാഘോഷം എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആഘോഷങ്ങളിൽ ഒന്നാണ്. പല കച്ചവട സ്ഥാപനങ്ങളും ഓണത്തിന്റെ വരവറിയിച്ച് നേരത്തെ തന്നെ പരസ്യ വീഡിയോകൾ പുറത്തിറക്കിയിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പരസ്യ വീഡിയോ തയ്യാറാക്കിയിരിക്കുകയാണ് തിരൂരിലെ മിത്ര ഡയമണ്ട്സ്. സ്ഥാപനത്തിലെ ജീവനക്കാർ തന്നെയാണ് ഈ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. വയനാടൻ അതിർത്തിയിലെ കർണാടക ഗ്രാമമായ ഗുണ്ടൽപേട്ടിലെ പൂത്തുലഞ്ഞ സൂര്യകാന്തി, ചെണ്ടുമല്ലി പൂന്തോട്ടങ്ങളിൽ വെച്ചാണ് മനോഹരമായ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനോടകം നിരവധി ആളുകളാണ് ഈ പരസ്യ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. കൽപ്പകഞ്ചേരിയിലെ സുധി കമലിന്റെ റീൽസ് ബോക്സ് ആഡ് മീഡിയയാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. മിത്ര മാനേജർ വിനു മേപ്പാടത്ത്, മാർക്കറ്റിംഗ് മാനേജർ ബിൻഷാനൂപ്, ഷിബ്ല നാജ്, ലസിൻ ഫർഹാൻ, ജിഷ ഷിജു, സുജ സജീവ്, രതീഷ് ആർ നഗർ എന്നിവരാണ് പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.